നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന അവസരത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഒരു പുതിയ യൂണിയൻ വരാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത്, ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന സി പി എം ഒഴികെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വിഘടിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ ഓരോരോ ചെറുമുന്നണികളായി നിൽക്കുന്ന ഇടതുപക്ഷ സ്വഭാവമുള്ള എല്ലാ ബഹുജനവർഗ സംഘടനകളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു ഒറ്റ ബദൽ ഇടതുപക്ഷമാക്കി മാറ്റുവാൻ വേണ്ടി ആർ എം പി എന്ന പാർട്ടി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ആർ എം പി എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോടും വടകരയും വളക്കൂറുള്ള മണ്ണ് തന്നെയാണ്. ടി പി ചന്ദ്രശേഖരൻ എന്ന അതുല്യനായ നേതാവ് സി പി എം എന്ന മാതൃസംഘടനയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നു. തൻ്റെ ജീവൻ തന്നെ ബലിയർപ്പിക്കേണ്ടതായി വന്നു. തൻ്റെ ബലിദാനം കൊണ്ട് തൻ്റെ പാർട്ടിയായ ആർ എം പി പിന്നീട് വടകരയിലും കോഴിക്കോടും നല്ല രീതിയിൽ പടർന്നു പന്തലിക്കുകയായിരുന്നു. വടകരയിൽ ആർ എം പി നേതാവായ കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ ആർ എം പിയുടെ എം എൽ എ ആയി മാറുകയുണ്ടായി. എന്നാൽ കോഴിക്കോടിനും വടകരയ്ക്കും പുറത്ത് ആർ എം പിക്ക് ഒരു സ്വതസിദ്ധമായ വളർച്ച ഇന്നേ വരെയും ഉണ്ടായിട്ടില്ല. നിയമസഭയിൽ യു ഡി എഫിൻ്റെ ഘടകകക്ഷി എന്ന രീതിയിലാണ് ആർ എം പി ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇതിനൊരു മാറ്റം വരേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് R S P, N C P, C M P ഇങ്ങനെയുള്ള ഇടതുപക്ഷ സ്വഭാവമുള്ള സംഘടനകളുമായി സംയോജിച്ചുകൊണ്ട് ഒരു ഇടതുപക്ഷ ബദൽ എന്ന സംയുക്ത രൂപമാണ് ആർ എം പി ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ പ്രാഥമിക യോഗങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ആർ എം പിയുടെ സംസ്ഥാന സെക്രട്ടറിയായ എൻ വേണുവാണ് ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. ഇടതുപക്ഷത്തിന് തീർച്ചയായും കേരളത്തിൽ ഒരു ബദൽ ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത ഇപ്പോഴാണ്. വലതുപക്ഷ സ്വാധീനമില്ലാത്ത ഒരു ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ സി പി എം എന്ന പാർട്ടിയെക്കുറിച്ച് പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിൽ മാത്രം ചുറ്റിക്കറങ്ങുന്ന ഒറ്റക്കുറ്റിയിൽ കെട്ടിയ കാളയെപ്പോലെ പിണറായി വിജയന് ചുറ്റുമാണ് സി പി എം കറങ്ങുന്നത് എന്ന ഒരു ധ്വനിയാണ് വേണുവിൻ്റെ വാക്കിൽ നിന്നും ഉണ്ടായത്. അതിനൊരു മാറ്റം വരണം. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് സ്വതന്ത്രമായ ഒരു നിലനിൽപ്പുണ്ടാവണം. വ്യക്തിയിൽ നിന്നും സംഘടനയിലേക്കും സംഘടനാ സ്വാതന്ത്ര്യത്തിലേക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിലേക്കും മനുഷ്യന് മുന്നേറാൻ സാധിക്കണം. ഒരു വ്യക്തിയുടെ ഇംഗിതത്തിന്റെ കുറ്റിയിൽ കെട്ടിയിട്ടിരിക്കുന്ന കാളയായി ഇപ്പോൾ സി പി എം മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് വേണുവിൻ്റെ വാക്കിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ രീതിക്കൊരു മാറ്റം വരണം. അതിന് കേരളത്തിലെ ചെറുതും വലുതുമായ ഇടതുപക്ഷ കക്ഷികൾ സംയുക്തമായി ഒറ്റ മുന്നണിയായി നിലകൊള്ളുവാനുള്ള ഒരു ബദൽ സംവിധാനം, ഇടതുമുന്നണിക്ക് ഒരു ബദൽ സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് ആർ എം പിയുടെ ലക്ഷ്യം എന്നാണ് വേണു വ്യക്തമാക്കിയത്. യു ഡി എഫിന്റെ പാളയത്തിൽ തളച്ചിടപ്പെടാതെ സ്വതന്ത്രമായ മുന്നേറ്റം നടത്തുവാൻ വേണ്ടി ഇടതുപക്ഷത്തിന് സ്വതന്ത്രമായ ഒരു മുന്നണി. എന്നാൽ ഈ സംയുക്ത മുന്നണിയിലേക്ക് സി പി ഐ വരികയാണെങ്കിൽ തീർച്ചയായും സി പി ഐയെ ക്ഷണിക്കും. സി പി ഐ വരാൻ ഒരുക്കമാണെങ്കിൽ അവരെ കൂടെ കൂടെ കൂട്ടി സുശക്തമായ ഒരു കെട്ടുറപ്പോടു കൂടിയുള്ള പാർട്ടി ഉണ്ടാക്കാൻ തന്നെയാണ് ആർ എം പിയുടെ തീരുമാനം. അതിൻ്റെ ലക്ഷ്യങ്ങളും മാർഗങ്ങളുമെല്ലാം ഏതാണ്ട് രൂപരേഖയായി കഴിഞ്ഞിരിക്കുന്നു. മറ്റുള്ള പാർട്ടികളുമായി ചെറിയ ചെറിയ ഇടതുപക്ഷ മനസ്സുള്ള ഇടത് സ്വഭാവമുള്ള ആളുകളുമായി സംസാരിച്ചിരിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പാർട്ടിയുടെ സംയുക്ത രൂപമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ വേണു വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ ശക്തിയുക്തതാക്കി ഒരു ബദൽ സംവിധാനമായി ഇടത് ബദൽ എന്ന രീതിയിൽ തന്നെ പാർട്ടിക്ക് മത്സരിക്കാനാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ സംഘാടക സമിതി സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് മനസ്സിലാകുന്ന ചിത്രം ഇത് തന്നെയാണ്. എന്തായിരിക്കും ഇനി R M P, N C P, R S P സംയുക്ത ലയനത്തെ തുടർന്ന് കേരളത്തിൽ ഒരു ഇടത് ബദലുണ്ടാകുമോ? പിണറായി വിജയനും സി പി എമ്മിനും എതിരായി സുശക്തമായ ഒരു സംഘടനയായി, അതായത് സി പി എമ്മിന് ഒഞ്ചിയത്തും വടകരയിലും എങ്ങനെയായിരുന്നു ടി പി ചന്ദ്രശേഖരൻ്റെ ആർ എം പി എന്നതുപോലെ സി പി എമ്മിന് കേരളത്തിൽ ഇനി ഈ ആർ എം പിയുടെ നേതൃത്വത്തിലുള്ള ചെറിയ ഇടത് മനസ്സുള്ള സംഘടനകൾ ഒരുമിച്ച് കൂടി ഒരു ഇടത് ബദൽ മുന്നണിയായി പിണറായി വിജയന്റെ നേർക്ക് ചെല്ലുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.